വിശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ സുസ്മിതയാണ് ആധാരം മോഷ്ടിച്ചതെന്ന് പ്രീതി വിഷ്ണുവിനോട് തറപ്പിച്ചു പറയുകയാണ്. അതനുസരിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൊമോയിൽ സുസ്മിതയുടെ റൂം പരിശോധിക്കാനായി എത്തുകയാണ് വിഷ്ണുവും പ്രീതിയും. വിഷ്ണുവും പ്രീതിയും കൂടി തൻ്റെ മുറി പരിശോധിക്കാനാണ് വന്നതെന്നറിഞ്ഞ് ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ് സുസ്മിത. പ്രീതി അലമാര തുറക്കാനായി ശ്രമിക്കുമ്പോൾ അത് തടഞ്ഞ് സുസ്മിത പറയുകയാണ്, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ റൂം പരിശോധിക്കാൻ പറ്റില്ല. സുസ്മിത പ്രീതിയോട് അങ്ങനെ പറയുന്നത് കേട്ട് സുസ്മിതയുടെ മുൻപിലേക്ക് ചെന്ന് വിഷ്ണു പറയുകയാണ് ദേഷ്യത്തോടുകൂടി, അത് നീയാണോ തീരുമാനിക്കുന്നത്? ദേ ഇത് എൻ്റെ വീടാണ്, നീ ഇവിടെ ചുറ്റിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ഇത്തിൽ കണ്ണി മാത്രം. വിഷ്ണുവിൻ്റെ ആ ഭാവമാറ്റത്തിൽ ഭയക്കുകയാണ് സുസ്മിത. അതിനുശേഷം സുസ്മിതയെ അലമാരയുടെ ഫ്രണ്ടിൽ നിന്നും മാറ്റി നിർത്തി അലമാര തുറക്കുകയാണ് പ്രീതി. പ്രീതി അലമാര പരിശോധിക്കുമ്പോഴേക്കും കട്ടിലിനടിയിലൊക്കെ ബെഡൊക്കെ പൊക്കി നോക്കുകയാണ് വിഷ്ണു. സുസ്മിതയുടെ അലമാരയിൽ നിന്നും തുണിയും ഓരോ മറ്റ് സാധനങ്ങളുമായി പുറത്തേക്കെടുക്കുകയാണ് പ്രീതി. തുടർന്നുള്ള പരിശോധനയിൽ അലമാരയിൽ ഒരു ഫയല് പ്രീതിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അതിങ്ങെടുക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു അത് വാങ്ങി തുറന്നു നോക്കുകയാണ്. വിഷ്ണു ഫയല് നോക്കുന്നത് കണ്ട് താൻ പിടിക്കപ്പെട്ടു എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് അന്നേരം സുസ്മിത. അങ്ങനെ ആധാരം സുസ്മിതയുടെ റൂമിൽ നിന്ന് കണ്ടെടുക്കുമ്പോൾ സുസ്മിതയ്ക്ക് സത്യഭാമ ശിക്ഷ വിധിക്കുമോ, ശാലിനിയോട് മാപ്പ് പറയുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.